മിന്നൂച്ചിന് ഒരുപാട് ഇഷ്ടമായി. മിന്നൂച്ച് ഇതാ എടുക്കാൻ പോണേ. ഹായ് കൂട്ടുകാരെ, ഞാൻ സ്വന്തം മിന്നൂച്ച്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയ്ക്കായിട്ട് സ്വാഗതം. കൂട്ടുകാരെ, മിന്നൂച്ചിപ്പം എവിടാന്നറിയോ? കാറിനകത്താണ്. മിന്നൂച്ചിപ്പം പുറത്തോട്ടെല്ലാം പോവാൻ പോവാണ്. രണ്ടോ കൂട്ടുകാരെ, രാത്രി ആവാറായിട്ടുണ്ട്. മിന്നൂച്ച് രാത്രി പുറത്തോട്ടെല്ലാം പോവും. കൂട്ടുകാർ രാത്രി പുറത്തോട്ട് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. മിന്നൂച്ച് രാത്രി എപ്പോഴും പുറത്തോട്ട് പോവും. കൂട്ടുകാരെ, മിന്നൂച്ചിന് കുറച്ച് കാര്യം വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പൊ നമുക്ക് വാങ്ങിച്ച് എന്തെങ്കിലും കഴിച്ച് തിരിച്ച് വരാം. വാ. കൂട്ടുകാരെ, അമ്പലിങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുവാണ്. മിന്നൂച്ചിവറുണ്ട്, എല്ലാം നോക്കിക്കോണേ കൂട്ടുകാര്. കൂട്ടുകാരെ, ആര്യ അമ്പലം എങ്ങോട്ടാ പോണേന്നറിയോ? അപ്പടെ ചട്ട് തേക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നെ. അത് തേച്ചോന്ന് നോക്കാനായിട്ട് അമ്പിൾ പോയി. മിന്നൂച്ച് നേരത്തെ ആ കടയിൽ പോയിട്ടുണ്ട്. അപ്പ ചട്ട് വാങ്ങിക്കാൻ പോകുമ്പോഴെല്ലാം മിന്നൂച്ച് പോയിട്ടുണ്ട്. കൂട്ടുകാരെ, മിന്നൂച്ചിന്റെ അപ്പയുടെ ചട്ട് അവർ തേക്കാൻ കൊടുത്തിട്ടുണ്ട്. നമുക്കത് പോയി വാങ്ങിക്കാം, വാ. കൂട്ടുകാരെ, ഈ കടയിലാണ് അപ്പൊ എന്നും ചട്ടി തേക്കണേ. അപ്പൊ ചട്ട് എടുക്കാൻ നിൽക്കുവാണ്. കൂട്ടുകാരെ, ചട്ടൊന്നും കിട്ടിയില്ല. എന്താ പറ്റിയെന്നറിയോ? അവരൊരു അങ്കിൾ ഉണ്ടായിരുന്ന. ആ അങ്കിൾ ഇവരില്ലായിരുന്ന.
അതുകൊണ്ട് ആ ആൻറ്റിക്ക് ചട്ട് തേച്ചോ ഇല്ലയോന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോയിരുന്നു. പിന്നെ ഞങ്ങളിങ്ങ് തിരിച്ചു വന്നപ്പോൾ മിന്നൂച്ചിനോട് ഉടുപ്പെടുക്ക ഈ മാച്ചിൽ കയറി, ഈ കടയിൽ ഈ മാച്ചിൽ കയറി. ഇവിടുന്ന മിന്നൂച്ചിന് എപ്പോഴും ഉടുപ്പ് വാങ്ങിക്കണ.
കൂട്ടുകാരെ, മിന്നൂസിന് ഉടുപ്പെടുക്കാൻ പറഞ്ഞതാണ്. വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മൾ ഗിഫ്റ്റിനോട്ട് കയറി മേലോട്ട് പോവാൻ പോവാണ്. വാ.
കൂട്ടുകാരെ, ഇവർ ഇഷ്ടം പോലെ ഉടുപ്പുണ്ടായിന്. മിന്നൂച്ചിൻ്റെ ഉടുപ്പ് മേലിലാണ് ആയിന്. അന്റെ മിന്നൂച്ച് മേലോട്ട് കയറി പോയേ. ഉടുപ്പെടുത്തിട്ട് ഉടുപ്പിട്ട് നോക്കി. ഉടുപ്പ് കൊള്ളാമോന്നെല്ലാം ഇട്ട് നോക്കണ്ടേ. കൂട്ടുകാരെ, കൂട്ടുകാരി പാവാടയുണ്ടോ? കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മിന്നൂച്ചിന് ഒത്തിരി ഇഷ്ടമായി. മിന്നൂച്ചിനിത് അപ്പയും അമ്മയും വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോൾ വാങ്ങിച്ചു തന്നില്ല. അന്റെ മിന്നൂച്ചനങ്ങ് വിഷമമായി. അങ്ങനെ മിന്നൂച്ച അവിടെ പോയിരുന്നതാണ്. പിന്നെ മിന്നൂച്ചിന് ചിരി വന്നു. അതുകൊണ്ടാ മിന്നൂച്ച് ചിരിച്ചു പോയത്. കണ്ടോ കൂട്ടുകാരെ, മിന്നൂച്ചിനിത് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. കൂട്ടുകാർ ഇതാണോ കൂട്ടാക്കി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുന്ന. മിന്നൂച്ചിന് ഒരുപാട് ഇഷ്ടമായി. മിന്നൂച്ച് ഇതാ എടുക്കാൻ പോണേ. വേറെ മിന്നൂച്ച് എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ കൂട്ടുകാരെ, മരമെല്ലാം ഉണ്ട്, ഗ്രീൻ കളർ മരമെല്ലാം ഉണ്ട്, ബ്ലൂ വെള്ള കളറെല്ലാം ഉണ്ട്. കൂട്ടുകാരെ, ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബില്ല് ചെയ്യാൻ കൊടുക്കാം.
കൂട്ടുകാരെ, അങ്ങനെ ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഉണ്ട്. അതിന് ഞങ്ങൾ സൂപ്പർ മാർട്ടിലോട്ട് പോവാ. അപ്പൊ ഇവിടെ മിന്നൂച്ചും വലപ്പോഴും എല്ലാം വരുവേ അപ്പരോട് സാധനങ്ങൾ എടുക്കാൻ. കൂട്ടുകാരെ, മിന്നൂച്ച് വരുമ്പോഴെല്ലാം ഈ റോലി ഉണ്ടല്ലോ, മിന്നൂച്ച ഇങ്ങനെ തെല്ലിക്കൊണ്ട് പോണേ. ഈ സാധനങ്ങൾ ഇതന്നെ മിന്നൂച്ച. മിന്നൂച്ചിന് ഇതിങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവാ ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമാണോ? കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. കൂട്ടുകാരെ, കുറച്ച് സാധനങ്ങളെ ഉള്ള എന്നെ മിന്നൂച്ചാണ് എല്ലാം പെരുക്കിയിരുന്ന സാധനങ്ങളെല്ലാം. കൂട്ടുകാരെ, അങ്ങനെ മിന്നൂച്ച സാധനങ്ങളെല്ലാം എടുത്ത് എടുത്ത് തിരിച്ചു വന്നിട്ട് മിന്നൂച്ചിൻ്റെ ഫേവറേറ്റ് സാലഡ് എപ്പം ഇവിടെ വന്നാലും അപ്പ അയക്ക് വാങ്ങി തരുന്നതാണ്. ഇന്ന് മഴയായോണ്ട് തണുപ്പായോണ്ട് അയക്ക് വാങ്ങിച്ചു തന്നില്ല. അപ്പുറം മിന്നൂച്ചിന് കുറേ വിഷമമായി. അന്തരം അപ്പ മിന്നൂച്ചിന് ചോക്ലേറ്റ് വാങ്ങിച്ച് തന്നെ. അന്തരം മിന്നൂച്ചിന് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ thattu dosa കഴിക്കാൻ തന്നെ മിന്നൂച്ചിന് thattu dosa ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ കൂട്ടുകാരെ, ഈ അങ്കിൾമാരെല്ലാം റോച്ച വെണ്ടി വെച്ച് തന്നെ ഉണ്ടാക്കുന്ന കണ്ടോ കൂട്ടുകാരെ. അപ്പന്താ മിന്നൂച്ചിന് റോച്ച വന്ന അണ്ടറുവ മിന്നൂച്ചി ഇത് കണ്ട ഈ ചമ്മന്തി മിന്നൂച്ചിന് ആരും ഇഷ്ടമല്ല. മിന്നൂച്ചിന് റോച്ചയും സാമ്പാറുമാണ് ഇഷ്ടം. അന്നേരം അവർ ചമ്മന്തി ഒടിച്ച് അന്നേരം മിന്നൂച്ചിൻ്റെ ഫേവറേറ്റ് ചിക്കൻ ഫ്രൈ വന്ന് കൂട്ടുകാരെ. അങ്ങനെ റോച്ചെല്ലാം കഴിച്ച് ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് വന്നു കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇത് കണ്ടോ, മിന്നൂച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് റോച്ച കഴിച്ച് ചിക്കൻ കഴിച്ച് ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അപ്പൊ നല്ല ഹലി പൊളിയായിരുന്നു കൂട്ടുകാരെ. മിന്നൂച്ച് നല്ല ഹാപ്പി ആയിന്നെ. കൂട്ടുകാരെ ഹാപ്പി ആയിന്നെങ്കിൽ പറയണേ.
അപ്പം കൂട്ടുകാരെ, മിന്നൂച്ചിന്റെ വീടെത്തിയേ. അപ്പം ഈ വീഡിയോ കൂട്ടായി കിട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, ഉമ്മ.